നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിലുള്ള ചേച്ചിമാരെ, നമ്മുടെ ആ, നാട്ടിലുള്ള ചേട്ടന്മാരെയൊക്കെ ഓർമ്മ വരും.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ മൂവിയിൽ?
എനിക്ക് സിനിമയിലെല്ലാം ഇഷ്ടമായി. അളിയനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ അതിലെല്ലാ ക്യാരക്ടേഴ്സിനെയും ഓർമ്മയുണ്ട് എന്നുള്ളത് ഭയങ്കര ഹൈലൈറ്റാണ്. ഇപ്പം രവി അണ്ണൻ, അതുപോലെ ഗുരുജി, പിന്നെ സതീഷ്, അളിയൻ, സുലോചന, അങ്ങനെ ഓരോ അശോകൻ, അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും നമുക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഭയങ്കര ഹൈലൈറ്റിംഗ് അല്ലേ? എനിക്കത് അതാണ് ഭയങ്കര ത്രില്ലായി തോന്നിയ ഒരു കാര്യം.
കാണാൻ പോകുന്ന മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും നിരാശരാകില്ല എന്ന് ഉറപ്പാണോ?
ഒരിക്കലുമില്ല. കാണാൻ പോകുന്ന മലയാളി പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് അറിയുന്ന നമ്മുടെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരുപാട് ആൾക്കാർ ആ സിനിമയിൽ കാണാൻ പറ്റും.
അല്ല, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡബ്ബിംഗ് മൂവീസിൽ ഒരുപാട് ഡബ്ബിങ്ങിൻ്റെതായ ഇഷ്യൂസ് നമ്മൾ ഫീൽ ചെയ്യാറുണ്ട്.
ആ, അതെ അതെ.
നമുക്ക് ഒരുപാട് അങ്ങനെ വർക്കൗട്ട് ആകാറില്ല.
ആ,
ഇതിൽ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ?
എനിക്കത് ഡബിങ് മൂവിയാണെന്ന് തോന്നിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ കാര്യം, അതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഈവൻ ഡയറക്ടർ തന്നെ പറയുണ്ടായി, അതിലുള്ള പലരും ഷൂട്ടിംഗ് കാണാൻ വന്ന സമയത്തൊക്കെ അവരെയൊക്കെ പിൾ- വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഒന്നും അല്ല വന്നിരിക്കുന്നത്. പല സ്ഥലത്തും നമുക്ക് ആ വീട്ടിലുള്ളവരും ആ നാട്ടിലുള്ളവർ തന്നെയാണെന്ന് തോന്നും. പിന്നെ ത്രൂ ഔട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കല്യാണ വീടാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ കല്യാണ വീട്ടിൽ നമ്മളുണ്ട്, മരണ വീടാണെങ്കിൽ ആ മരണ വീട്ടിൽ നമ്മളുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ തന്നെ പോയി നിൽക്കണ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഡബിങ് അങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Okay, thank you.
Thank you.
Regret ഉണ്ട്, കാരണം ത്രൂ ഔട്ട് എന്റർടൈനർ ആണ്. ഒരുപാട് നാളായി ഇതുപോലെ പടം മുഴുവനുമായിട്ടിരുന്ന് കുറേ ചിരിച്ചിട്ട്. അപ്പൊ അത്രയും ചിരിക്കാനുള്ള ഒരു കണ്ടന്റ് ഉള്ള മൂവിയാണ്. ചെറിയൊരു പടമാണ്, പക്ഷെ അതിനകത്തുള്ള ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, ഒരു ജെമ്മ തന്നെയാണ്. അപ്പൊ അത് എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ വലിയൊരു ചർച്ച തന്നെയാവും ഈ മൂവി. അതിനുള്ളതുണ്ട് ഈ മൂവി. അപ്പൊ ഒത്തിരി സന്തോഷം ഈ മൂവി കാണാൻ പറ്റിയത്. ഇപ്പൊ തന്നെ ഞാൻ അതിന്റെ ഫസ്റ്റ് പാർട്ടും കൂടി കാണാനുള്ള ടിക്കറ്റ് ഇപ്പൊ തന്നെ എടുക്കുവാണ്. അത്രയും നല്ല മൂവിയാണ്. എല്ലാവരും മൂവി കണ്ട്, ആ, പ- നമ്മുടെ കന്നഡയിൽ നിന്ന് മലയാളത്തിലേക്ക് ഡബ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, അറിയപ്പെടുന്ന നടനായിട്ട് ഇപ്പൊ rajbshetty മാത്രമേ ഇതിനകത്തുള്ളൂ.
എല്ലാവരും.
ആ, അപ്പൊ നമുക്ക് അറിയപ്പെടുന്ന അപ്പൊ ആ, അത് അത് ഫീൽ ചെയ്തോ അത് കാണുമ്പം?
ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. ഇതൊരു ബിഗിനേഴ്സ് ഫസ്റ്റ്, അവരുടെ ഫസ്റ്റ് മൂവി ആണെന്നുള്ളത് നമ്മളിപ്പോൾ അത് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അവരുടെ കന്നഡയിൽ ഓൾറെഡി വളരെ നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ പോലെ തന്നെയാണ് ആ മൂവിയിൽ ഉണ്ടായിരുന്നത്. വളരെ നാച്ചുറൽ ആക്ടിങ്ങും വളരെ നല്ല രീതിയിലുള്ള ഡെലിവറി ആയിരുന്നു ഈ മൂവി കൊടുത്തത്.
നമ്മുടെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, നല്ല ഫൺ മൂവിയാ.
പിന്നെ എങ്ങനെയൊക്കെ ഏഹ്, ഏത് തരം പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന മൂവിയാ?
എനിക്ക് സെക്കൻഡ് ഹാഫ് കുറെ കൂടി ഇഷ്ടമായി. പിന്നെ ശരിക്കും ഡബ്ഡ് മൂവിയുടെ ഒരു ഫീൽ ഇല്ല, ശരിക്കും ഒറിജിനൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്തു. എല്ലാവരുടെയും വളരെ നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിങ്ങും പിന്നെ എന്താ പറയാ, ആഹ് ഇത് ഡബ് ചെയ്താന്ന് ഫീൽ ചെയ്യുന്നില്ല, ഒറിജിനൽ പോലെ തന്നെ ഫീൽ ചെയ്തു. പിന്നെ മ്യൂസിക് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം അടിപൊളിയായിരുന്നു. Thank you.